എന്താ സാർ, എന്താ സാർ മീന്?
മീനൊക്കെ ഉണ്ടോ? പൈസ കുറച്ച് കുറവാണ്. എന്നാലും ഉച്ചയ്ക്ക് ശേഷം പൊന്നാനും ചാലിയത്തും വരാണ്ട്. പിന്നെ ചങ്കള മുത്തുമണികള ഇന്ന് തിങ്കളാഴ്ച KMF തങ്ങൾ പടിട്ടാ. നല്ല മുളകിടാൻ പറ്റിയ അടിപൊളി പുതിയാപ്പിള കിളിമീൻ എന്ന് പറയാം. ഈ മഞ്ഞ വര അടിയിൽ വരല, ഇതാണ് കിളിമീൻ ട്ടോ.
ഇത് മഞ്ഞക്കോരല്ലേ?
മഞ്ഞക്കോര, കിളിമീൻ.
പടയപ്പ.
പലയിടത്തും പല പേരാ. പടയപ്പട കുട്ടികളൊക്കെ പറയും. മുളകിടാൻ പറ്റിയ നല്ല അയില, കണ്ണ് കറപ്പൻ കാട്ടയില. എന്താ സാധനം! ഐഷ്. അയിലത്തല അലയനും കൊടുക്കാൻ നല്ല സാധനമാണിത്. അടിപൊളി സാധനം, സൂപ്പർ സാധനം. ഐഷ്. ഇത് നമ്മളെ സ്പെഷ്യൽ നാരൻ. ഏയ്, ഇതാണ് കൊള്ളിമ്മ കോർത്തിട്ട് ചൂടുന്ന സാധനം. എന്താ സാധനം നാരൻ! ഇതാണ് ഐറ്റം. എന്താ സാധനം മുത്ത് മണിയല്ലേ! അളിയനെ വിളിച്ച് വിരുന്നാക്കാൻ പറ്റിയ സാധനം കേട്ടോ. ബിരിയാണി ഒക്കെ അടിപൊളി ചൂടാ, എല്ലാത്തിനും പറ്റിയ അടിപൊളി സാധനം. ഇത് നമ്മളെ സ്പെഷ്യൽ നല്ല തോണിക്കാരാവോലിട്ടാ. അടിപൊളി ആവോലി തോണിക്കാരെ ഓരോന്നോരോന്ന് അടിക്കാം. എന്താ സാധനം! സൂപ്പർ സാധനം. പിന്നെ നമ്മളെ കടലൂർ മത്തി. എന്താ സാധനം! നെയ്മത്തി, നെയ്മത്തി എന്ന് പറഞ്ഞില്ല കേട്ടോ. ഇതാണ് നെയ്മത്തി, പഞ്ഞില നെയ്മത്തിട്ടാ. അടിപൊളി സൂപ്പർ സാധനം. പിന്നെ ഇതാ നമുക്കിന്ന് വറ്റ. ഐഷ്, എന്താ വറ്റയുടെ ചാടി! അടിപൊളി, പൊള്ളിക്കാനും പൊരിക്കാനൊക്കെ പറ്റിയ ബിരിയാണി വെക്കാനും പറ്റും. അടിപൊളി സൂപ്പർ. പിന്നെ അയിലക്കട, നല്ല പൊടിയുള്ള അയിലക്കട വന്നിട്ടാണ്. അതിന്റെ കണ്ണിന്റെ ഒക്കെ പ്രശ്നം. അടിപൊളി സൂപ്പർ സാധനം. ഐഷ്. കേട്ടോ, ഒരു സാധനം ദസറാവ് സ്പെഷ്യൽ. എന്താ അതൊക്കെ ചോപ്പുള്ളു. ഗ്യാരണ്ടി, വാറണ്ടി ഗ്യാരണ്ടി കൊടുക്കും നമ്മൾ സാധനത്തിന്. വാറണ്ടി ഗ്യാരണ്ടി രണ്ടും കൊടുക്കും. എന്താ സാധനം! സൂപ്പർ അടിപൊളി സാധനം. എന്താ സാധനം! നല്ല കൊടുക്കും.
സൗണ്ട്.
ഏറെക്കുറെ KMF തങ്ങൾ പഠിക്കണം. എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.